അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Learn Arabic with Minna Salim എന്ന യൂട്യൂബ് ചാനലിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആറാം ക്ലാസ്സിന്റെ മുസ്ലിമീങ്ങളുടെ ഇന്ത്യൻ പാരമ്പര്യം എന്ന കിതാബാണ് നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത്. പാഠം ഒന്ന്, പരീക്കുട്ടി മുസ്ലിയാർ. മഹാപണ്ഡിതനും ഗ്രന്ഥകാരനുമായിരുന്ന പരീക്കുട്ടി മുസ്ലിയാർ ഖിലാഫത്ത് പ്രസ്ഥാനത്തെ മുസ്ലിങ്ങളുടെ ആവേശമാക്കി മാറ്റിയ അത്യുജ്വല വാഗ്മിയായിരുന്നു. മുസ്ലിയാർ ദർസ് നടത്തിക്കൊണ്ടിരുന്ന താനൂർ വലിയ കുളങ്ങര പള്ളിയിൽ നിന്നും അദ്ദേഹം പുറപ്പെടുവിച്ച ഒരു ഫത്വയിൽ ഇങ്ങനെ പറയുന്നു: ഖുർആനും ഹദീസും മുറുകെ പിടിക്കുന്ന ഏതു പണ്ഡിതനും ഇമാമിനും ബ്രിട്ടീഷുകാർക്കെതിരെ സമരത്തിൽ പങ്കെടുക്കേണ്ട ധാർമ്മിക ബാധ്യതയുണ്ട്. സമരത്തിന് എതിര് നിൽക്കുന്നവർ ആരായാലും വിശ്വാസികളിൽപ്പെട്ടവരല്ലെന്നും മതനിഷേധിയാണെന്നും ഇതിനാൽ സാക്ഷ്യപ്പെടുത്തുന്നു. ചില പണ്ഡിതന്മാർ സ്വാതന്ത്ര്യ സമരത്തിന് പുറംതിരിഞ്ഞു നിന്നപ്പോൾ പരീക്കുട്ടി മുസ്ലിയാർ പുറപ്പെടുവിച്ചതാണ് ഈ ഫത്വ. അതിനുശേഷം ലഹള സാർവത്രികമായി വ്യാപിക്കുകയും മുസ്ലിയാരെ പിടിച്ചു കൊടുക്കുന്നവർക്ക് ഇനാം പ്രഖ്യാപിച്ചുകൊണ്ട് ബ്രിട്ടീഷുകാർ പരസ്യം നൽകുകയും ചെയ്തു. വേഷപ്രച്ഛന്നനായി മുസ്ലിയാർ ലഹളകൾക്ക് നേതൃത്വം കൊടുത്തെങ്കിലും വളരെ കാലം അദ്ദേഹത്തിന് പിടിച്ചു നിൽക്കാനായില്ല. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ അദ്ദേഹം മക്കയിലേക്ക് പോയി. ലോകപ്രസിദ്ധ അറബി പത്രമായ ഉമ്മുൽ ഖുറായിൽ ഖിലാഫത്തിനെയും മലബാറിലെ ബ്രിട്ടീഷ് വിരുദ്ധ സമരത്തെയും പറ്റി ലേഖനങ്ങൾ എഴുതിക്കൊണ്ടിരുന്നു. നാട്ടിൽ പടവാളുകൊണ്ടും വിദേശത്ത് വെച്ച് തൂലിക കൊണ്ടും ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിനു വേണ്ടി യുദ്ധം നടത്തിയ ആ ധീരദേശാഭിമാനി മക്കയിൽ വെച്ചു തന്നെ മരണപ്പെട്ടു. പാഠഭാഗം വായിക്കേണ്ടത് എങ്ങനെയാണെന്ന് മനസ്സിലായല്ലോ. ഇനി നമുക്ക് എക്സസൈസ് നോക്കാം. ഒന്ന്, ഉത്തരം എഴുതുക. ഒന്ന്, പരീക്കുട്ടി മുസ്ലിയാരുടെ മഹത്വം ചുരുക്കി വിവരിക്കുക. മഹാപണ്ഡിതനും ഗ്രന്ഥകാരനുമായിരുന്ന പരീക്കുട്ടി മുസ്ലിയാർ ഖിലാഫത്ത് പ്രസ്ഥാനത്തെ മുസ്ലിങ്ങളുടെ ആവേശമാക്കി മാറ്റിയ അത്യുജ്വല വാഗ്മിയായിരുന്നു. ചില പണ്ഡിതന്മാർ സ്വാതന്ത്ര്യ സമരത്തിന് പുറംതിരിഞ്ഞു നിന്നപ്പോൾ പരീക്കുട്ടി മുസ്ലിയാർ താനൂർ വലിയകുളങ്ങര പള്ളിയിൽ നിന്നും ഒരു ഫത്വ പുറപ്പെടുവിച്ചു. അത് ഇപ്രകാരമായിരുന്നു: ഖുർആനും ഹദീസും മുറുകെ പിടിക്കുന്ന ഏതൊരു പണ്ഡിതനും ഇമാമിനും ബ്രിട്ടീഷുകാർക്കെതിരെ സമരത്തിൽ പങ്കെടുക്കേണ്ട ധാർമ്മിക ബാധ്യതയുണ്ട്. സമരത്തിന് എതിര് നിൽക്കുന്നവർ ആരായാലും വിശ്വാസികളിൽപ്പെട്ടവരല്ലെന്നും മതനിഷേധിയാണെന്നും ഇതിനാൽ സാക്ഷ്യപ്പെടുത്തുന്നു. ഫത്വയ്ക്ക് ശേഷം ലഹള സാർവത്രികമായി വ്യാപിക്കുകയും മുസ്ലിയാരെ പിടിച്ചുകൊടുക്കുന്നവർക്ക് ഇനാം പ്രഖ്യാപിക്കുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ അദ്ദേഹം മക്കയിലേക്ക് പോവുകയും അവിടെ വെച്ച് മരണപ്പെടുകയും ചെയ്തു. നാട്ടിൽ പടവാളുകൊണ്ടും വിദേശത്ത് വെച്ച് തൂലിക കൊണ്ടും ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിനു വേണ്ടി യുദ്ധം നടത്തിയ ധീരദേശാഭിമാനിയായിരുന്നു പരീക്കുട്ടി മുസ്ലിയാർ. മക്കയിൽ വെച്ചാണ് അദ്ദേഹം മരണപ്പെട്ടത്. രണ്ട്, സ്വാതന്ത്ര്യ സമരത്തിന് ജനങ്ങളെ പ്രേരിപ്പിക്കാൻ പരീക്കുട്ടി മുസ്ലിയാർ പുറപ്പെടുവിച്ച ഫത്വ എന്ത്?
ഖുർആനും ഹദീസും മുറുകെ പിടിക്കുന്ന ഏതു പണ്ഡിതനും ഇമാമിനും ബ്രിട്ടീഷുകാർക്കെതിരെ സമരത്തിൽ പങ്കെടുക്കേണ്ട ധാർമ്മിക ബാധ്യതയുണ്ട്. സമരത്തിന് എതിരു നിൽക്കുന്നവർ ആരായാലും വിശ്വാസികളിൽപ്പെട്ടവരല്ലെന്നും മതനിഷേധിയാണെന്നും ഇതിനാൽ സാക്ഷ്യപ്പെടുത്തുന്നു. ഇതായിരുന്നു അദ്ദേഹം പുറപ്പെടുവിച്ച ഫത്വ. മൂന്ന്. ഖിലാഫത്തിനെ പറ്റി അദ്ദേഹം ഏതു പത്രത്തിലാണ് ലേഖനമെഴുതിയത്? ഉമ്മുൽ ഖുറ. അടുത്തത് പൂരിപ്പിക്കുക. ഒന്ന്, പരീക്കുട്ടി മുസ്ലിയാർ മക്കയിലേക്ക് പോയ വർഷം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്. രണ്ട്, ലോകപ്രസിദ്ധ അറബി പത്രം ഏതാണ്? ഉമ്മുൽ ഖുറ. മൂന്ന്, പരീക്കുട്ടി മുസ്ലിയാർ മരണപ്പെട്ടത് ഡാഷിൽ വെച്ചാണ്. എവിടെ വെച്ചാണ്? മക്കയിൽ വെച്ച്. പാഠഭാഗവും ചോദ്യോത്തരങ്ങളും ഒക്കെ നന്നായി മനസ്സിലായല്ലോ. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരമായി എന്ന് തോന്നിയാൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. മറ്റൊരു വീഡിയോയുമായി കാണും വരെ മഴസലാമ.